Praise the Lord. പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ജി എം ഐ മിനിസ്ട്രിയുടെ വചനസന്ധ്യ പ്രോഗ്രാമിലേക്ക് വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തു നിസ്തുല നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാർദമായിരിക്കുന്ന സ്വാഗതം. സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൂടെയും വിശുദ്ധ തിരുവെഴുത്തുകളെ ആധാരമാക്കി ദൈവം ഏകനാണെന്നും ദൈവം ഏകനല്ല എന്നും പിതാവ് ദൈവമാണെന്നും പുത്രൻ ദൈവമാണെന്നും പരിശുദ്ധാത്മാവ് ദൈവമാണെന്നും അങ്ങനെ മൂന്ന് ദൈവങ്ങൾ ഉണ്ട് എന്ന് പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവം ആണെന്നാണ് എന്ന പഠിപ്പിക്കലുകളും കാണുന്നുണ്ട്. ഇതിൽ ഏതാണ് ശരിയായ പഠിപ്പിക്കൽ എന്ന് ജനത്തിന് ഇതുവരെയും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അനേക ക്ലാസുകളും സംവാദങ്ങളും ഡിബേറ്റുകളും കാണുന്നു. യേശുനാമക്കാർ യേശുവിൽ മാത്രം വിശ്വസിക്കുകയും യേശു മാത്രമാണ് ദൈവമെന്ന് പഠിപ്പിക്കുകയും ചെയ്യും. തൃത്വവിശ്വാസികൾ മൂന്ന് ദൈവങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അഥവാ പിതാവ് ദൈവമാണെന്നും പുത്രൻ ദൈവമാണെന്നും പരിശുദ്ധാത്മാവ് ദൈവമാണെന്നും അങ്ങനെ മൂന്ന് ദൈവങ്ങൾ ഉണ്ട് എന്ന് പഠിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ത്രിയേക വിശ്വാസികൾ പിതൃപുത്ര പരിശുദ്ധാത്മാവ് ത്രി ഏകനായ ദൈവമാണെന്നും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. ഞാൻ ആ കൂട്ടത്തിൽ ഉള്ളതായിരിക്കുന്ന ഒരാളാണ്. എന്നാൽ യഹോവ സാക്ഷികൾ യഹോവയാണ് ദൈവം എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും.
എന്നാൽ ഇതുവരെ വ്യക്തമായ ഒരു പഠിപ്പിക്കൽ കണ്ടിട്ടില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചതും ഞാൻ വിശ്വസിക്കുന്നതുമായ ഏകത്വത്തിൽ പിതൃത്വവും, ശ്രദ്ധിക്കണം, ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വവും ഉള്ള ഏക സത്യ നിത്യ ദൈവം എനിക്ക് തന്ന വെളിപ്പാടിനാൽ ഉള്ള കാഴ്ചപ്പാടിൽ ജി എം ഐ മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനൽ വചനസന്ധ്യ എന്ന പ്രോഗ്രാമിലേക്ക് വചന പഠന പരമ്പരയുമായി കടന്നുവരിക. ഏക സത്യ നിത്യദൈവം, ഒന്നേ ഗുണം ഒന്നേ ഗുണം ഒന്ന്, ത്രിയേക ദൈവ ഉപദേശം ഒരു പഠനമാണ് എന്ന വചന പഠന പരമ്പര ഇന്നു മുതൽ ആഗ്രഹിക്കുക. ശ്രദ്ധിക്കണം, ഏകസത്യ നിത്യദൈവം, ഒന്നേ ഗുണം ഒന്ന് ഗുണം ഒന്ന് സമം ഒന്ന്. Praise the Lord. ആരംഭിക്കുകയാണ്. ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വവുമുള്ള ഏകസത്യ നിത്യ ദൈവം. ഏകസത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ. കല്ലുകളും മരങ്ങളും കൊണ്ടു പല രൂപം തീർത്ത്, കല്ലുകളും മരങ്ങളും കൊണ്ടു പല രൂപം തീർത്ത്, കൊണ്ടുവച്ചടത്തിരിക്കും പുണ്ടമല്ല സത്യദൈവം, കൊണ്ടുവച്ചടത്തിരിക്കും പുണ്ടമല്ല സത്യദൈവം, ഏകസത്യ ദൈവമേയുള്ളൂ പോവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ പോവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ. പിതുപുത്ര പരിശുദ്ധാത്മാവ് ത്രിയേകനാണ്, ഏകസത്യ ദൈവമാണ്.
പിതുപുത്ര പരിശുദ്ധാത്മാം ത്രിയേകനാണ്, ഏക സത്യദൈവമാണത്. ത്രിയേകനാണ്, ഏക സത്യ ദൈവമാണത്. ഏക സത്യ നിത്യദൈവം. ഒന്നേ ഗുണം ഒന്നേ ഗുണം ഒന്നേ സമം ഒന്ന്. ഭൂതകാല നിത്യതയിൽ ദൈവം ഏകനാണ്. വർത്തമാനകാലവാസത്തിൽ ഭൂമിയിൽ ഏകനായ ദൈവം ത്രീ ഏകനാണ്. ഭാവികാല നിത്യതയിൽ നിത്യത മുതൽ നിത്യത വരെ ത്രീ ഏകനായ ദൈവം ഏകനാണ്. ഒന്നുകൂടി പറയാം, ഭൂതകാല നിത്യതയിൽ ദൈവം ഏകനാണ്. രണ്ട്, വർത്തമാനകാലത്ത് ഭൂമിയിൽ ദൈവം ത്രിയേകനാണ്. മൂന്ന്, ഭാവികാല നിത്യതയിൽ നിത്യത മുതൽ നിത്യത വരെ ദൈവം ഏകനാണ്. എന്നാൽ ഒന്ന് അധികം ഒന്ന് അധികം ഒന്ന് സമം മൂന്ന്. തൃത്വ ദൈവ ഉപദേശം ഒരു പഠനമേ അല്ല. പിതാവ് ഒരു ദൈവമാണെന്നും പുത്രനൊരു ദൈവമാണെന്നും പരിശുദ്ധാത്മാവ് ഒരു ദൈവമാണ്. എന്നാൽ പിതാവിലും പിതൃത്വമുണ്ട്, പുത്രനിൽ പിതൃത്വമുണ്ട്, പരിശുദ്ധാത്മാവിൽ പിതൃത്വമുണ്ട്. അങ്ങനെയെങ്കിൽ പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. എന്നാൽ മൂന്ന് ദൈവങ്ങൾ ഉണ്ട് എന്നുള്ളതായിരിക്കുന്ന ഒരു പഠിപ്പിക്കൽ വിശുദ്ധ തിരുവചനത്തിൽ കാണുന്നേ ഇല്ല. പിതാവ് ഒരു ദൈവമാണെന്നോ പുത്രൻ ഒരു ദൈവമാണെന്നോ പരിശുദ്ധാത്മാവ് വേറൊരു ദൈവമാണെന്നും ഇങ്ങനെ മൂന്ന് ദൈവങ്ങൾ ഉണ്ട് എന്ന ഒരു പഠനം വിശുദ്ധ തിരുവചനത്തിൽ ഇല്ലേ ഇല്ല. പിന്നെ വിശുദ്ധ തിരുവചനത്തിൽ ഉള്ള പഠനം ഒന്നേ ഗുണം ഒന്നേ ഗുണം ഒന്നേ സമം ഒന്ന്, ഏക സത്യ നിത്യദൈവം പിതുപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവം എന്ന പഠനമാണ് ഉള്ളത്. അർത്ഥാൽ മൂന്ന് നാമത്തിലും മൂന്ന് വ്യക്തിത്വത്തിനും ഒറ്റ ആളത്വം. ഒന്നുകൂടി പറയാം, പിതാവായ നാമത്തിനും പുത്രനായ നാമത്തിനും പരിശുദ്ധാത്മാവെന്ന നാമത്തിനും, പിതാവായ വ്യക്തിത്വത്തിനും പുത്രനായ വ്യക്തിത്വത്തിനും പരിശുദ്ധാത്മായ വ്യക്തിത്വത്തിനും ഒരൊറ്റ ആള ആളത്വം ഏകസത്യത്തിൽ പിതൃത്വമുള്ള, പിതൃത്വത്തിൽ ഏകത്വമുള്ള. ഒന്നുകൂടി പറയാം, ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വമുള്ള സാക്ഷാൽ ഏകനായ ദൈവം തന്നെ വേഷത്തിൽ ദൈവപുത്രനായി ഭൂമിയിൽ മനുഷ്യനായി തീർന്ന ഏക സത്യ നിത്യ ദൈവമാണ്. ആ ഏക സത്യ നിത്യ ദൈവമാണ് യേശു ക്രിസ്തു. സാക്ഷാൽ ഏകനായ ദൈവം തന്നെ വേഷത്തിൽ ദൈവപുത്രനായി മനുഷ്യപുത്രനായി തീർന്ന ഏക സത്യ നിത്യ ദൈവമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവെന്ന ത്രിയേകനായ ദൈവം വെളിപ്പെടുന്നു. Praise the Lord. ഈ ഭാഗം ഇവിടെ കൊണ്ട് നിർത്തുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കടന്നു വരാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ക്ലാസ് കേൾക്കുന്നതായിരിക്കുന്ന നിന്റെ മക്കളുടെ ജീവിതത്തിൽ വലിയ വിടുതലായി അനുഗ്രഹമായി ഭവിപ്പാൻ, സത്യനിത്യ ഏകസത്യനിത്യ ദൈവത്തെ കാണുവാൻ, പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേകനായ ദൈവത്തെ ഒന്നുകൂടി അറിയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടയാക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അതിനായി ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങയുടെ നാമം ചൊല്ലി പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കേൾക്കുന്ന ജനത്തെ അവിടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ സ്വർഗമിടയാക്കുമാറണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ തുടരും. രാജാതിരാജാവും കർത്താതി കർത്താവുമായ വീണ്ടും തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വാനമേഘത്തിൽ കടന്നു വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. തുടർന്നുള്ളതായിരിക്കുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. God bless you. ദൈവം അവിടെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.